കഴിഞ്ഞ ദിവസമായിരുന്നു പട്ടിക്കാട് ജാമിയ നൂരിയിൽ സനദ് ദാന സമ്മേളനം നടന്നത്. നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട Naeem Faizy പങ്കെടുക്കേണ്ട സനദ് ദാന സമ്മേളനമായിരുന്നു അത്. വേദിയിലിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വളരെയധികം സന്തോഷത്തോടുകൂടി ആ ഒരു സനദ് സ്വീകരിക്കേണ്ട പ്രിയപ്പെട്ടവൻ ആ ആഗ്രഹം ബാക്കിയാക്കിക്കൊണ്ട് അദ്ദേഹം വിട പറഞ്ഞു. സനദ് സ്വീകരിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ആ പ്രിയപ്പെട്ടവൻ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് യാത്രയായത്. അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അത്. പക്ഷേ ആ ആഗ്രഹം കാണാൻ അദ്ദേഹം ഇനിയില്ല. പക്ഷെ നഈം ഫൈസിയുടെ സനദ് വാങ്ങാൻ ആ വേദിയിലേക്ക് ഒരു മനുഷ്യൻ കടന്നെത്തി. അത് മറ്റാരുമായിരുന്നില്ല, നഈം ഫൈസിയുടെ പ്രിയപ്പെട്ട പിതാവായിരുന്നു അത്. ആ ഒരു കാഴ്ച എല്ലാവരെയും കണ്ണീരണിയിപ്പിച്ചിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട മകൻ സ്വീകരിക്കേണ്ട ആ സനദ് ആ പിതാവ് ഏറ്റുവാങ്ങുകയാണ്. സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കൈകളിൽ നിന്നുമാണ് നഈം ഫൈസിയുടെ പ്രിയപ്പെട്ട പിതാവ് തൻ്റെ മകൻ്റെ ആ സനദ് ഏറ്റുവാങ്ങിയത്. വളരെയധികം നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഒരുപക്ഷെ ആ പ്രിയപ്പെട്ടവൻ ഖബറിലിരുന്നു കൊണ്ട് ഇതെല്ലാം കാണുന്നുണ്ടായിരിക്കും. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് നഈം ഫൈസിയുടെ അവസാനത്തെ ഒരു പാട്ട് നമ്മളെല്ലാവരും കണ്ടത്. തൻ്റെ കൂട്ടുകാരുമൊത്ത് ഊട്ടിയിൽ ചെന്ന് നേരത്തെ ഷൂട്ട് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെച്ച ആ വീഡിയോ തൻ്റെ പിറന്നാൾ ദിവസം പോസ്റ്റ് ചെയ്യാനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ഒരു പാട്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ ആ സഹോദരൻ്റെ മരണത്തിന് ശേഷം പോസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരും വളരെയധികം സങ്കടത്തോടു കൂടിയാണ് അത് നോക്കിക്കണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നഈം ഫൈസിയുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹന അപകടങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.